ഇടയ്ക്കിടയ്ക്ക് മൂക്കിൽ നിന്ന് രക്തം വരുന്നുണ്ടോ? ഇത് കുട്ടികളിലും മുതിർന്നവരിലും കോമൺ ആയിട്ട് കാണാറുണ്ട്. അപ്പോൾ ഈ മൂക്കിൽ നിന്നും രക്തം വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും? സാധാരണഗതിയിൽ നമ്മൾ മൂക്കിൽ കുഞ്ഞു കുട്ടികളായാലും മുതിർന്നവരായാലും അറിയാതൊക്കെ നഖമൊക്കെ ഉണ്ടെങ്കിൽ നഖം കൊണ്ട് പോറിയാൽ നമുക്ക് ബ്ലീഡിങ് ഉണ്ടാവാം. അല്ല, നമ്മൾ സ്ഥിരമായിട്ട് മൂക്ക് റബ്ബ് ചെയ്യുന്നവരാണ്, ഈ ഇറിറ്റേഷനുള്ള മൂക്കിൽ ചില ടെൻഷൻ വരുമ്പോഴൊക്കെ അങ്ങനെ മൂക്ക് റബ്ബ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട് കുട്ടികളായാലും മുതിർന്നവരായാലും. അല്ല, എന്തെങ്കിലുമൊക്കെ ചെറിയ മൂക്കിനകത്തൊരു കുഞ്ഞു സാധനം പോലും ഒരു പൊടി അടിച്ചാൽ പോലും ബുദ്ധിമുട്ടുള്ളവർ മൂക്ക് റബ്ബ് ചെയ്യാറുണ്ട്. അങ്ങനെയുണ്ടെങ്കിലും നിരന്തരമായിട്ട് റബ്ബ് ചെയ്താലും വരാം. ഇനിയല്ല, എവിടെയെങ്കിലും മൂക്ക് ഇടിച്ചാൽ നമുക്ക് സ്വാഭാവികമായിട്ടും മൂക്കിൽ നിന്ന് രക്തം വരാം. അതല്ല, ഡ്രൈ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിലാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ, അതായത് ചുറ്റുപാട് അങ്ങനത്തെ കമ്പനികളിൽ വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ കാലാവസ്ഥ ഡ്രൈ ആയിട്ടുള്ള ഏരിയാസിലൊക്കെ പോകുമ്പോൾ നമുക്ക് നോസ് ബ്ലീഡ് ചെയ്യാറുണ്ട്. ഇനിയല്ല, നല്ല സിവിയർ ആയിട്ടുള്ള ജലദോഷം വരുന്ന സമയത്ത്, സൈനസ് ഇൻഫെക്ഷൻ വരുന്ന സമയത്തും ചിലപ്പോൾ ബ്ലീഡിങ് ഉണ്ടാവാറുണ്ട്. ഇനി അതും അല്ലാത്ത സമയത്ത് അലർജിക് ആയിട്ടുള്ള ആളുകൾക്ക് പൊടിയായിട്ട് ഡസ്റ്റ് അലർജി, അതിനല്ല ചില മണങ്ങളോടുള്ള അലർജി, അങ്ങനെയൊക്കെയുള്ള അലർജിക് ആയിട്ടുള്ള ആളുകൾക്കും ഇടയ്ക്ക് മൂക്കിൽ നിന്ന് രക്തം വരാറുണ്ട്. അപ്പോൾ ഈ മൂക്കിൽ നിന്ന് രക്തം വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് പേടി വരാറുണ്ട് അല്ലേ? പിന്നെ ഈ നാസൽ പോളിപ്പ്, അതായത് മൂക്കിൽ ദശ വളരുന്ന ആളുകൾ, അല്ലെങ്കിൽ ഇൻഫെക്റ്റഡ് ടെർബിനേറ്റ്, നമ്മുടെ അകത്തുള്ള നാസൽ അവിടെ തന്നെ ഇൻഫെക്ഷൻ ആവുന്ന സമയത്തും മൂക്കടഞ്ഞു പോകുന്ന സമയം വരും. അപ്പോൾ അപ്പോഴും ബ്ലീഡിങ് വരും. നമ്മൾ കോൺസ്റ്റൻ്റായിട്ട് ഈ അടവുള്ള സമയത്ത് ആളുകൾക്കൊരു ടെൻഡൻസി ഉണ്ട് മൂക്ക് ചീറ്റാനായിട്ട്. അപ്പോൾ സിവിയറായിട്ട് ഒരു മൂക്കടച്ച് ശക്തമായിട്ട് മൂക്ക് ചീറ്റി അതിനെ തുറപ്പിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. ആ സമയത്തും ചിലപ്പോൾ അതിനകത്തുള്ള കുഞ്ഞു ക്യാപ്പിലറീസ് പൊട്ടിയിട്ട് ബ്ലീഡിങ്സ് വരാം. അപ്പോൾ ഈ ബ്ലീഡിങ് വരുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളാകെ പാനിക്കാവും അല്ലേ? കുട്ടികളിലായാലും വലിയവരിലായാലും മൂക്കിൽ നിന്ന് രക്തം വരുന്നു എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മൾ ആലോചിക്കുക, തലയ്ക്കകത്ത് എന്തെങ്കിലും ബ്ലീഡിങ് ഉണ്ടാവോ, അല്ലെങ്കിൽ എന്തെങ്കിലും സിവിയറായിട്ടുള്ള എനിക്ക് എന്തെങ്കിലും അസുഖം വന്നോ, അങ്ങനെയെല്ലാം ചിന്തിച്ച് പോയേക്കാം. പക്ഷേ ഞാൻ ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടാണ് ബേസിക്കായിട്ട് നമുക്ക് ഈ ഒരു നാസൽ ബ്ലീഡിങ് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ആദ്യം പാനിക്കാവാതെ, നമുക്ക് തന്നെയാണെങ്കിൽ നമ്മൾ പാനിക്കാവാതെ, അതായത് ടെൻഷനാവാതെ ഒന്ന് കാം ആൻഡ് റിലാക്സ്, ജസ്റ്റ് ഒന്ന് കാമാവാൻ ശ്രമിക്കുക. എന്നിട്ട് ഒരു ഇരിക്കുന്ന, നമ്മൾ ഒരിക്കലും കിടക്കരുത്. നമ്മൾ എവിടെയെങ്കിലും ഒന്ന് സിറ്റിംഗ് ഇറക്റ്റ്, നിവർന്ന് നിന്നിട്ട് ഇരുന്നിട്ട് കുറച്ച് മുഖം നമ്മുടെ തല മുന്നോട്ടേക്ക് ആഞ്ഞിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ നിവർന്നിരുന്ന് മുഖം കുറച്ച് നമ്മുടെ മുട്ടിൻ്റെ ഒരു ഏരിയയിലോട്ടേക്ക്, അത് നമ്മുടെ രണ്ട് കാൽമുട്ടുകളുടെ ഒരു ആ ഭാഗത്തോട്ടേക്കായിട്ട് മുന്നോട്ടേക്ക് ആഞ്ഞിരിക്കാം. എന്നിട്ട് നമ്മുടെ രണ്ട് വിരലും കൊണ്ട് മൂക്ക് ജെന്റിലായിട്ട് ഒന്ന് അമർത്താൻ, ഒന്ന് ജസ്റ്റ് ഇതാണ് നാസൽ ബോൺ, നമുക്കിവിടെ തൊടുമ്പോൾ അറിയാമല്ലോ, ഈ ബോണിന് താഴെ ഈ സോഫ്റ്റ് ആയിട്ടുള്ള പാർട്ടിൽ നമ്മളൊന്ന് അമർത്തി പിടിക്കുക, ജെന്റിലായിട്ട് കേട്ടോ, വല്ലാണ്ട് പ്രസ് ചെയ്യരുത്. എന്നിട്ട് നമ്മൾ ശ്വാസം വായ കൂടെ എടുക്കുക, മൂക്കിലൂടെ ശ്വാസം എടുക്കാതിരിക്കുക.
ഒരു 5 മിനിറ്റ് ഇത് തുടരുക. അതിനോടൊപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഐസ് ഒരു തുണിക്കകത്ത് കെട്ടിയിട്ട് നമ്മുടെ ഈ സോഫ്റ്റ് ഈ ഒരു ഭാഗത്ത് നമുക്ക് ജെന്റിലായിട്ട് വെച്ച് കൊടുക്കാം. അതേപോലെ ഫോർഹെഡിൽ, നെറ്റിയിൽ നമുക്ക് വെക്കാം. പിന്നെ കഴുത്തിൻ്റെ ബാക്കിലും നമുക്ക് ഈ ഐസ് പാക്ക് വെക്കാവുന്നതാണ്. ഇങ്ങനെ ഒരു 5 to 10 minutes, ഒരു 15 മിനിറ്റ്സ് വരെയും നമുക്കിത് ചെയ്യാം. അതിനുള്ളിൽ ഈ പറഞ്ഞ കാരണങ്ങളൊക്കെ ആണെങ്കിൽ ബ്ലീഡിങ് അറസ്റ്റ് ആവും, നിൽക്കും. അങ്ങനെയല്ല, വീണ്ടും അതിനുശേഷവും ബ്ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതിനുശേഷം അങ്ങനെയുള്ള കാരണങ്ങൾ നമുക്ക് എന്തൊക്കെയാണെന്നുള്ളത് ടെസ്റ്റുകളിലൂടെ റൂൾ ഔട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ ശ്രദ്ധിക്കുക. Thank you.